എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് നമുക്ക് ഒരു ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഒരു ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമ്മൾ ഉരുളൻകിഴങ്ങ് കണ്ടോ, ഇത് ഇത്ര കനത്തിൽ വേണം കേട്ടോ. ഈ ഒരു കനത്തിൽ, കനം കുറഞ്ഞു പോയി എന്ത് ചെയ്യും, നമ്മൾ കൂട്ടെല്ലാം കൂട്ടി വരുമ്പോഴേക്കും ഇത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇത്ര കനത്തിൽ നമ്മൾ ഇത് നുറുക്കി അപ്പം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. ഇതാ വെള്ളത്തിൽ നിന്ന് ഞാൻ ഇപ്പോൾ ആവശ്യത്തിന് കഴുകി വാരി എടുത്തതാണ്. ഉരുളൻകിഴങ്ങ് വെള്ളത്തിലിട്ടില്ലെങ്കിൽ എന്താവും, കറക്കും. അപ്പോൾ ഇതേ കനത്തിൽ അങ്ങോട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുക. നമ്മൾ പാചകത്തിന് ഒരുങ്ങുമ്പോൾ അതിൽ നിന്ന് വാരി ഇതുപോലെ വെക്കുക. ഇനി നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഒരു പാത്രം വയ്ക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടണം. കടുക് നന്നായി പൊട്ടണം. എനിക്ക് ആ പച്ചക്കടുക് പൊട്ടാണ്ടിരുന്നാലേ പച്ചക്കടുക് കടിയും, എനിക്കത് ഇഷ്ടമല്ല. പച്ചക്കടുകിൻ്റെ മണം ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ പച്ചടി കിച്ചടി ഈ രണ്ടും ഇന്ന വരെ ഞാൻ കഴിച്ചിട്ടില്ല. ഇനി അതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ആ വെളുത്തുള്ളിയുടെ പച്ച ചൊയ പോണ വരെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങ് ഈ എണ്ണയിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുക കേട്ടോ. അല്ലാണ്ട് വേറെ വെള്ളമോ ഒന്നും നമ്മൾ ഒഴിക്കരുത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്താലേ അതിൽ പിടിക്കുള്ളൂ. അത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മളിത് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് ഇടയ്ക്ക് തുറക്കുക, ഇളക്കുക, അടയ്ക്കുക. ഇത് വേവണ വരെ അങ്ങനെ പരിശ്രമിക്കൂ കേട്ടോ മക്കളെ. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം. ഇത് ഗ്യാസല്ല, ഇത് അടുപ്പല്ല. അപ്പം ഞാൻ ഇത് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ചിട്ട് പൊടികളിടാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് സ്വല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, അല്പം പെരിഞ്ജീരകം പൊടി. പെരിഞ്ജീരകപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പെരിഞ്ജീരകം ഒന്ന് ചൂടാക്കി പൊടിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഗരം മസാലയുടെ പൊടി ആവശ്യത്തിന്. ഇത്രേ വേണ്ടൂ. ഇനി നമുക്കിത് നന്നായിട്ട് ഈ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് ചെറുതീയോട് കൂടിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ മസാലപ്പൊടിയിലേക്ക്, പെരിഞ്ജീരകത്തിൻ്റെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി കുറച്ച് നേരം നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഈ ഉരുളൻകിഴങ്ങിലേക്കൊക്കെ നന്നായിട്ട് കണ്ടോ, നല്ല വേവായിട്ട് തൊടുമ്പളേക്ക് തുടങ്ങി. നന്നായിട്ട് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേരട്ടെ, പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. നമുക്കിതും ഇത്തിരി തൈരുണ്ടെങ്കിലേ വേറെ ഒന്നും വേണ്ട, ചോറ് സുഖമായിട്ട് ഉണ്ണാട്ടോ മക്കളെ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അവസാനമായിട്ട് നമുക്ക് കറിവേപ്പിലയും വേണം. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. കണ്ടോ, ഒരു നുള്ള്. എന്നിട്ട് കറിവേപ്പില വെതറി കൊടുക്കുക. കണ്ടോ, നമ്മുടെ മുളക് പൊടി ഒക്കെ ചേർത്ത് നല്ല ചൊക ചകാന്നായിട്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഫ്രൈ ശരിയായി. ഇനി നമുക്കെടുത്ത് ഊണ് കഴിക്കുക വേണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടന് ചുവന്ന ബട്ടന് ഒന്ന് അമർത്തുക, ഒരേ ഒരു പ്രാവശ്യം മാത്രം. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.